ദ്വാപരയുഗത്തിലെ പ്രേമസ്വരൂപന്റെ സോപാനഗോപുരമേ. അങ്കുലിലാളനത്തിൽ അധര ശ്വസനങ്ങളിൽ ആ അങ്കുലിലാളനത്തിൽ അധര ശ്വസനങ്ങളിൽ തൻകര പൊൻകുഴൽ തുടിക്കുമ്പോൾ പാടാൻ കൊതിക്കുമ്പോൾ എന്റെ പ്രേമം രതിസുഖസാരേ.
ഇപ്പൊ എങ്ങനെയുണ്ട് പാർവതി?
You okay?
Yeah, okay.
പക്ഷെ പാർവതിനൊക്കെ ഇത്ര ഇമോഷണലായിട്ട് നമ്മൾ കണ്ടിട്ടില്ല അല്ലേ?
അതെ.
തങ്കച്ചി റൊമ്പ സോഫ്റ്റ്.
അല്ല, എനിക്ക് പാട്ടിനെ കുറിച്ച് അങ്ങനെ വലുതായിട്ടൊന്നും അറിയില്ല. പക്ഷെ അവള് പാടുമ്പോ ഭയങ്കരമായിട്ട്
ഇതാണ് ഈ മ്യൂസിക്കിന്റെ മാജിക് എന്ന് പറയുന്നത്. This is the magic of
ശരിക്കും ഞാൻ അവിടെ നിന്നപ്പോ അത് ശരിക്കും മനസ്സിലായി.
ഈ പാട്ടിൽ നമുക്ക് പിച്ച് ഔട്ടോ കാര്യങ്ങളോ ഇതൊന്നുമല്ല. ഇത് അവൾ പാടിയത് നേരെ ഇതിനകത്തോട്ടാണ് പോയത്. നമ്മളെല്ലാവരുടെയും സ്ട്രെയിറ്റ് ടു the heart എന്നൊക്കെ പറയുന്ന പോലെ നേരെ അകത്തോട്ടാണ് കയറിയത്.
ദ്വാപരയുഗത്തിലെ പ്രേമ
മോളെ, you are very blessed. ഇങ്ങനെ തന്നെ ഹാർഡ് വർക്ക് ചെയ്യുക. ഇനിയും ഒരുപാട് നല്ല നല്ല പാട്ടുകൾ പാടുക. ഇനിയും മൈക്ക് കരസ്ഥമാക്കുക കേട്ടോ. ഗോൾഡൻ Mic.
Thank you sir. നിൻ സ്വരമണ്ഡപം
പല പെർഫോമൻസസും നമ്മൾ കണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ ഈ പറഞ്ഞ പോലെ the involvement ഇപ്പം കരയിച്ചില്ലേ, അതുപോലെ ഞങ്ങളും ഈ പറഞ്ഞ പോലെ ഞങ്ങളും അതുപോലെ ഇൻവോൾവ് ആയി മോളുടെ പാട്ടിൽ ഇങ്ങനെ ലയിച്ചിരിക്കുകയായിരുന്നു ത്രൂ ഔട്ട്. അടിച്ചു പൊളിച്ചു. എനിവേ, തുടക്കം ഗംഭീരമായി.
ഫാൻ മൊമെന്റ് ഫാൻ മൊമെന്റ് ഉണ്ടായ ദിവസം
ഇനിയും ഫാൻ മൊമെന്റ് ഒക്കെ ഉണ്ടായി ഇതുപോലെ ഇരിക്കും കണ്ടാ. ആ.
അതിനിടയിൽ കൂടെ അഹങ്കാരം.
Devika, hats off to you.
Thank you sir.
I think ചെറിയ വയസ്സ്, പക്ഷേ you are a very old soul, very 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 sensitive, very very ഭക്തിയുള്ള ഒരു സോളാണ്. Your voice and your soul inside. Thank you, thank you so much. Beautiful ആയിട്ട് പാടി മോളെ.
Thank you sir.
ഷാനിക്ക, ഞാൻ അവിടെ നിന്ന് എനിക്കിങ്ങനെ ഇതായപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്യണം, അയ്യോ എനിക്ക് കൺട്രോൾ ചെയ്യാനും പറ്റണില്ല. അപ്പൊ ഞാൻ ആ സമയം ദേവുന്റെ അമ്മയെ നോക്കുമായിരുന്നു. ചേച്ചി അവിടെ നിന്ന് ഭയങ്കര ഇമോഷൻ.
എവിടെ ദേവിയുടെ അമ്മ എവിടെ?
ഒന്ന് സ്റ്റേജിലേക്ക് വരുമോ?
ദ്വാപരയുഗത്തിലെ പ്രേമസ്വരൂപന്റെ സോപാനഗോപുരമേ.
ഞാൻ അവിടെ നിന്ന് കാണുമായിരുന്നു. അവള് പാടുമ്പൊക്കെ ഫുള്ള് ചേച്ചി അവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എല്ലാ അമ്മമാരും ചെയ്യുന്നൊരു കാര്യമാണത്. പക്ഷെ സ്റ്റിൽ ഇപ്പൊ എന്നെ അത്രയും എഫക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു അമ്മേനെ ആ പാട്ട് എത്രത്തോളം എഫക്ട് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കുറെ എഫേർട്ട് ഇട്ടു അവൾ ഈ പാട്ട് പഠിക്കാനായിട്ട്.
ഒത്തിരി കഷ്ടപ്പെട്ടു മോള് പഠിക്കാൻ.
അപ്പൊ എന്തായാലും നമ്മളെല്ലാരും തുടങ്ങിയപ്പോ തൊട്ട് കാത്തിരുന്നൊരു മൊമെന്റ് ആയിരുന്നു. ഞാൻ വരെ
പിന്നെ അവൾക്ക് കൃഷ്ണനെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം പാടാൻ നേരത്തായാലും ഞാനിത് കൈ വെച്ചോണ്ടിരിക്കുമായിരുന്നു.
ആണോ?
കയറാൻ നേരത്തെ എന്നോട് പറഞ്ഞു, അമ്മ ഇത് കൈ വെച്ചോണോന്നും പറഞ്ഞ്.
അയ്യോ, ദാ കൃഷ്ണന്റെ ഫോട്ടോ.
അയ്യോടാ,
അപ്പം എന്നോട് പറഞ്ഞു, അമ്മ കയറാൻ നേരത്ത് ഇത് അമ്മ കൈ വെച്ച് പ്രാർത്ഥിച്ചോണം എന്നും പറഞ്ഞാണ് മോള് പാടാൻ കയറിയത്.
അച്ചടാ, ഓക്കെ,
എന്തോ അമ്മയുടെ ബ്ലെസ്സിങ്ങോ കൃഷ്ണന്റെ ബ്ലെസ്സിങ് എല്ലാം ഉണ്ടായിരുന്നു ആ സമയത്ത്.
എല്ലാം ഒന്നിച്ച് അല്ലേ?
എല്ലാം കൂടെ കൺസ്പയർ ചെയ്തിട്ട് ഒന്നിച്ച് വന്ന്.
അതെ, ഇവിടെ എല്ലാവരും ഫ്ലോറിൽ എല്ലാവർക്കും ഉണ്ടായ
യെസ്,
അതെ അതെ
ഒരു ഗൂസ് ബംസ് ആയിരുന്നു ആ മൊമെന്റിൽ. ഞങ്ങൾ മൂന്ന് പേരും ഒറ്റ കാര്യം വിചാരിച്ചുള്ളൂ, ഇത് കൊടുക്കുക.
അതെ, ഇത് കൊടുക്ക, ഇനിയെങ്കിലും ഇത് കൊടുക്ക.
അതെ. വന്നപ്പോ തൊട്ട് ഇത് എപ്പ അടിക്കും അടിക്കും എന്നായിരുന്നു നമ്മള് കാത്തിരുന്നത്. പക്ഷെ ആദ്യത്തെ
അത് പിന്നെ ഞാൻ അവിടുന്ന് എനിക്കിങ്ങനെ ഡൗട്ട് ഇങ്ങനെ വരാൻ തുടങ്ങി, ഇത് ഇവള് മിക്കവാറും ഗോൾഡൻ കൊണ്ടുപോവോ കൊണ്ടുപോവോ. അപ്പൊ സൈഡിൽ നിന്ന് ഞാൻ നോക്കുമ്പോണ്ട് ഹരി ഇങ്ങനെ ചെരിയുന്നു എൻ്റെ അടുത്തേക്ക്. ഞാനിങ്ങനെ നോക്കിയപ്പോ ഗോൾഡ് ഗോൾഡ്. അപ്പൊ ഞാനും എന്നിട്ട് ഇങ്ങോട്ട് ചെരിയും. ഞാൻ ഹരിയോട് പറഞ്ഞു ഗോൾഡ് ഗോൾഡ് കൊടുക്ക കൊടുക്ക.
കൊടുക്ക് കൊടുക്ക് ഗോൾഡ്. ഓക്കെ,
ഭയങ്കര ഒരു ഡിവൈൻ അറ്റ്മോസ്ഫിയർ അവളോട് ഉണ്ടാക്കി എന്നുള്ളതാണ്.
സത്യം. അതെ,
ഇവിടുത്തെ എല്ലാവരുടെയും ഇമോഷൻ മാറ്റി.
അവളുടെ വോയിസിലും ഒക്കെ ഭയങ്കര ഇതായിരുന്നു. അപ്പൊ എന്തായാലും നമ്മൾ കാത്തിരുന്ന ആ ഒരു മുഹൂർത്തം എന്തായാലും ആദ്യത്തത് നമ്മളുടെ ദേവൂട്ടി കൊണ്ടുപോയി. അപ്പൊ അതില് കൺഗ്രാറ്റ്സ് കുട്ടാ.
Thank you.
അപ്പൊ നമുക്ക് ആ ഒരു മൊമെന്റ് ഒന്ന് ചെയ്യാം അല്ലേ? നമുക്ക് ആ ഒരു ഗോൾഡൻ മൈക്ക് ഒന്ന് കൊടുത്താലോ ദേവുവിന്?
എനിക്ക് സാറിന് മുമ്പിൽ പാടണം എന്നുള്ള എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു.
അവൾക്ക് ഗോൾഡൻ മൈക്ക് ഒന്നും അല്ല, സാറിനെ കാണാന്നുള്ളത്.
മോളെ ഇതിങ്ങി തന്നേക്ക്, ഞാൻ അവിടെ തിരിച്ചു കൊണ്ടുപോയേക്കാം.
കണ്ടോ, കൺകുളിരെ കണ്ടോളൂ.
അയ്യോ,
ഇത്രയും വലിയ ഫാനുള്ള കാര്യം ഞാൻ ഇത്രയും കാലം അറിഞ്ഞില്ലല്ലോ.
ആദ്യമായിട്ട് എന്റെ ജീവിതത്തിൽ എനിക്ക് ഇങ്ങനെ ഒരു ഫാൻ തന്നെ.
സത്യം. അയ്യോ, കരയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് കാണുന്നവരെല്ലാവരും അത്രയും ഹാപ്പി ആയിട്ടിരുന്നാണ് മോളുടെ പാട്ട് കേട്ടത്. അത്രയും ആനന്ദിച്ചുള്ള കണ്ണീരാണ് കേട്ടോ. സൂപ്പർ പെർഫോമൻസ് ആൻഡ് ഇത് സൂപ്പർ സ്റ്റാറിന്റെ ഒരു ബിഗ് ഡേ ആണ്, ഒരു ഗോൾഡൻ ഡേ ആണ്.
യെസ്.